ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വീഡിയോസ് കാണാനും പറ്റും. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. ഞാനൊരു പുതിയ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 5 Minute Home Remedy എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ഫ്രണ്ട്സും അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ അതിൽ 5 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ ഞാനിങ്ങനെ കുറച്ച് ടിപ്സും ഹെൽത്ത് ടിപ്സൊക്കെയാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ ആ 5 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കാണാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഹെൽത്ത് ടിപ്സും പിന്നെ കുറച്ച് പൊടിക്കൈകളും അങ്ങനത്തെ ചില വീഡിയോസാണ് ഞാനതിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. അപ്പോഴേ ഞാനതിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ? Thank you. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്.